ഞാൻ ജസ്റ്റ് ഇപ്പം എണീറ്റുള്ളൂ കേട്ടോ. ഇന്നലത്തെ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ എണീറ്റുള്ളൂ കേട്ടോ. അത് മെഹന്തി ഭയങ്കരമായിട്ട് ചുമന്ന് ചുമന്ന് വരാണ് കേട്ടോ. കളറ് കൂടി കൂടി വരാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും പറയാതെ തന്നെ അറിയാമല്ലോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ഞാൻ കുഞ്ഞിപ്പെണ്ണൊക്കെ ഒന്ന് ഒരുങ്ങി ഒന്ന് സുന്ദരിയായിട്ടിരിക്കാൻ പോകുന്നൊരു ദിവസമാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് ഗോൾഡൊക്കെ ഇടാൻ പോവാണ് ഇന്ന്. അപ്പം അതാണ് ഇന്നത്തെ ഫുൾ വീഡിയോ എന്ന് പറയണത്. ഒരു നാൽപ്പുള്ളി ഫങ്ഷൻ എന്ന് പറയാനില്ല, ഇന്നത്തെ നാൽപ്പുള്ളിയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നിടാൻ പോണത്. അപ്പം മാക്സിമം ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. കൊച്ചിൻ്റെ മൂഡനുസരിച്ചിരിക്കും. അവളെ കരയൊക്കെ ആണെങ്കിൽ എങ്ങനെ എടുക്കാമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം നല്ല രീതിയിലാണെങ്കിൽ ഇൻഷാല്ല വീഡിയോസൊക്കെ എടുക്കുന്നതാണ്. അപ്പം എന്താണ്, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എപ്പോഴും പറയണ പോലെ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എണീറ്റിട്ട് നേരെ ഞാനൊന്ന് ബാൽക്കണിയിലേക്കൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് വെട്ടം വെളിച്ചമൊക്കെ ഒന്ന് കാണാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ ഫസ്റ്റ് തന്നെ കാണുന്ന വീട്ടിലെ ഹൗസ് വാമിംഗ് ആണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ പന്തലൊക്കെയാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഇതേ നെതാപ്പി അതിൻ്റെ ഇടയിൽ എണീറ്റ് താഴത്തേക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ എണീറ്റിട്ടുണ്ടായില്ല. നെതാപ്പി നേരത്തെ എണീറ്റ് താഴത്തേക്ക് പോയിട്ട് പുറത്തുനിന്ന് ബബിൾസൊക്കെ വിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഹൗസ് വാമിങ് നടക്കുകയാണ് അവിടെ.
നമുക്ക് താഴത്തേക്ക് പോവാം. കൊച്ചിനെ എടുത്തിട്ട് താഴത്തേക്ക് പോയിട്ടുണ്ട് കാക്ക. നെതാപ്പി നേരത്തെ എണീറ്റ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി താഴത്തേക്ക് പോവാം.
അപ്പം ഇനി താഴത്തത്തെ ഇതൊക്കെ എന്താണെന്ന് നമുക്ക് പോയി നോക്കാം. അവിടെ എന്താണ്, ബേബീനെ കുളിപ്പിച്ച് കഴിഞ്ഞോ എന്നൊക്കെ. ഞാൻ എണീക്കുന്നതിന് മുമ്പ് തന്നെ ഉമ്മച്ചി കൊച്ചിനെ എടുത്തിട്ട് അവളെ കുളിപ്പിച്ച് റെഡിയാക്കിയൊക്കെ കിടത്തലാണ് പതിവ്. ഇന്നിപ്പോൾ എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല കേട്ടോ. ഇന്നിപ്പോൾ എന്താ പ്രത്യേകിച്ച് ആരും വരാനൊന്നുമില്ല കേട്ടോ. വന്നവർ തന്നെ കൺഫേം ആയിട്ട് വരുമോ ഇല്ലേന്നൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ ദേ കുഞ്ഞിനെ കുളിപ്പിച്ചിട്ടില്ല കേട്ടോ. ദേ ഉറക്കം പോയോണ്ടിട്ട് താഴത്തോടെ കിടത്തിയിട്ടുണ്ട്. ഞാൻ വേഗം പല്ലയിച്ച് ചായ കുടിക്കാനായിട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങി വരുമ്പോഴത്തേനും ഉമ്മച്ചി ടേബിൾ മേൽ എടുത്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ, പഴം വാട്ടിയത്, മുട്ടയും പാലും. പിന്നെ അത് കഴിച്ച ടൈമിൽ ഉമ്മച്ചി ആ പെണ്ണിനെ കുളിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിന് പെണ്ണിനെ ജസ്റ്റ് ഒന്ന് വീട്ടിലിടിക്കണ ഡ്രസ്സ് ഇടിപ്പിക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്താണ്, പാച്ചു വന്ന ടൈമിൽ കൊച്ചിനെ റെഡിയാക്കാമല്ലോ വിചാരിച്ചിട്ടാ. അപ്പോൾ പുതിയ ഉടുപ്പ് തന്നെയാണ്. അപ്പോൾ വീട്ടിലിടണ ഉടുപ്പിടിപ്പിച്ചിട്ട് കിടത്താമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനത് എടുത്തേക്കണത്.
അങ്ങനെ പെണ്ണിനെ ഞാൻ ഉറക്കിയിട്ടുണ്ട് കേട്ടോ. എന്താണ്, പുതിയ ഡ്രസ്സൊന്നും ഇടിച്ചിട്ടില്ല. കാരണം നമ്മളെന്താണ് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ട് നിൽക്കണത് ഫോട്ടോ എടുക്കാനാണല്ലോ. അപ്പം ക്യാമറമാൻ ഇവിടെ എത്തിയിട്ടില്ല. ഇവിടുത്തെ ക്യാമറമാൻ പാച്ചുവാണ് കേട്ടോ. പാച്ചുയുടെ ഫോണിലാണ് ഫോട്ടോ എടുക്കണതും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ ഒരുങ്ങി സുന്ദരിയായിട്ട് റെഡി ആയിട്ട് നിൽക്കണത് എന്തിനാണ്? മെയിനായിട്ട് നമുക്ക് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണല്ലേ. അപ്പോൾ എന്താണ്, ഈ ചൂടത്ത് ഇപ്പോഴേ റെഡി ആയിട്ട് നിന്നിട്ട് അവളെ കാര്യം പറയാൻ പറ്റില്ല എപ്പോഴാണ് എത്താ വരാന്നൊന്നും. അപ്പോൾ അവൾ അവിടെ നിന്ന് ഇറങ്ങണ നേരമാകുമ്പോൾ ബേബീനെ റെഡിയാക്കി ഞാനും റെഡിയാവാന്ന് വിചാരിച്ചിട്ടാ. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അപ്പത്തേനും എത്തുമായിരിക്കും. അപ്പം ഇറങ്ങുമ്പോൾ വിളിക്കാൻ പറയണം. അപ്പം ഇറങ്ങണ സമയം കൊണ്ട് നമുക്ക് വേഗം റെഡി ആവാമല്ലോ. അപ്പോൾ ഇവിടെ എല്ലാവരും കുളിക്കാനൊക്കെ പോയി പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചക്ക് ഫുഡൊക്കെ പുറത്തുനിന്നാണ്.
അപ്പം എന്താണ് ഇനി റെഡി ആവണതും കാര്യങ്ങളും എല്ലാം കാണിക്കാം കേട്ടോ. ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കട്ടെ. അതൊക്കെ കഴിഞ്ഞിട്ട് പതിയെ റെഡി ആവുള്ളൂ. ഇപ്പോൾ 10 മണിയായിട്ടുണ്ട് കാര്യം. എന്നാലും ആരും പ്രത്യേകിച്ച് വരാനില്ലാത്തതുകൊണ്ടിട്ട് നമുക്ക് അങ്ങനെ റെഡി ആയിട്ട് നിൽക്കേണ്ട കാര്യമില്ലല്ലോ, ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം ആ സമയമാകുമ്പോൾ റെഡി ആവാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം കൊച്ചിന് എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയാൻ പാടില്ല കേട്ടോ. അതിൻ്റെ ചെറിയൊരു ടെൻഷൻ ഉണ്ട്. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണ്. അപ്പം ഇനി റെഡി ആവണ വീഡിയോ ഒക്കെ ആയിട്ട്.
ഇക്കാക്ക കുളിച്ചതാ ടീഷർട്ടൊക്കെ ഇട്ട് വരുന്നുണ്ട് കേട്ടോ. ആണുങ്ങൾക്ക് പിന്നെ മേക്കപ്പ് ഒന്നും വേണ്ടല്ലോ, ഓരോരോ ജീൻസും ഷർട്ടോ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് ഇരുന്നാൽ മതിയല്ലോ. അപ്പോൾ ഇക്കാക്ക ഇത് പെരുന്നാളിന് എടുത്തതാണ് കേട്ടോ, ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇക്കാക്ക അത് ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കാണ് കേട്ടോ. ഇക്കാക്ക അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവിടെ ഇത് നടക്കണോണ്ടിട്ട് പോകുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നല്ല തിരക്കായിരിക്കും, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരു ഇതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ പെട്ടെന്നാണ് ചിഞ്ചു കൊച്ചുങ്ങൾക്ക് പാടില്ലാത്ത കാരണം വന്നില്ല എന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അവൾ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞ് എന്തായാലും ഞാൻ വരണുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഇക്കാക്കയുടെ കൂടെ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോണതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ പെട്രോളൊക്കെ തീർന്ന് ബൈക്കൊക്കെ തള്ളണ്ടൊക്കെ വന്നിട്ടോ. ഞാൻ ഇന്ന് ബൈക്ക് ഇക്കാക്കയുടെ കൂടെ ബൈക്കിൽ കയറിയാൽ ഇക്കാക്ക എന്നെ റോട്ടിൽ നിർത്തി എന്നെ തള്ളിക്കൽ സ്ഥിരമാണ് കേട്ടോ. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഇന്നും ആദ്യമായിട്ട് ബൈക്കിന് ഇറങ്ങിയപ്പോൾ അത് ഇന്ന് എനിക്ക് തള്ളേണ്ട വന്നിട്ടാ. അപ്പോൾ ഞങ്ങൾ പോയി വന്നപ്പോഴത്തേനും ഇവിടെ പാച്ചു എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാച്ചു ഇതേ കുറേ ഏതോ മിഠായിയോ ലേസോ അങ്ങനെ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പം നേതാക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് നേതാ അതൊക്കെ വലിച്ചു വാരി തിന്നാണ് കേട്ടോ. ഇക്കാക്ക അതേ പെരുതാമസത്തിൻ്റെ വീട്ടിലൊന്ന് പോയിട്ട് തിരിച്ച് വന്ന് ആ സമയത്ത് ഞാൻ ദാ റെഡിയായി ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നെതാനെയും ഡ്രസ്സ് ഇടിപ്പിച്ച് ഞാനും ഡ്രസ്സ് ഇടിപ്പിച്ച് വല്ല മേക്കപ്പൊന്നും ചെയ്തില്ല കേട്ടോ. കാരണം എന്താണ്, ഒന്നാമത്തെ കാര്യം വെയിലും ചൂടും പുട്ടിയിട്ട് അങ്ങനെ തന്നെ ചിലപ്പോൾ ഒലിച്ചിങ്ങോട്ട് പോരും. പിന്നെ വേറെ ആരും പ്രത്യേകിച്ച് കാണാനൊന്നുമില്ലല്ലോ. അപ്പം എന്താണ് ഡ്രസ്സൊക്കെ ഇട്ടാനിട്ട് പിന്നെ നമ്മുടെ ഓർണമെൻറ്റ്സൊക്കെ ശരിക്കും പറഞ്ഞാൽ നാൽപ്പുളി ആകുമ്പോൾ കയറൂല ആർക്കും. എൻ്റെ എല്ലാം ഭയങ്കര ടൈറ്റായി പോയിട്ടോ. എൻ്റെ വളയൊക്കെ ടൈറ്റായിട്ട് ഭയങ്കര ഇറങ്ങിയിരിക്കണ ഇറന്നിട്ട്. എന്നാലും നമുക്ക് ഇടണതൊരു സന്തോഷമാണല്ലോ, ഒരു ഭംഗിയാണല്ലോ പെണ്ണുങ്ങൾക്ക് ആഭരണം എന്ന് പറയുമ്പോൾ. അപ്പം ഞാൻ പാകമായില്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഇടാന്നൊക്കെ വെച്ചിട്ട് ക്രീമൊക്കെ തേച്ചിട്ട് ഞാൻ ഇടാണ് കേട്ടോ. അങ്ങനെ അതാ ലോഷനൊക്കെ തേച്ച് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പയ്യെ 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 ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാച്ചുള്ളതുകൊണ്ടിട്ട് എന്താണ് വീഡിയോ എടുക്കാൻ പറ്റും. അപ്പത്തേനും താ നെതാപ്പി വന്ന് അവക്കടെ ഗോൾഡൊക്കെ ഇടണമെന്ന് പറഞ്ഞിട്ട് നെതാക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഗോൾഡ് ഇട്ട് കൊടുക്കൽ വളരെ ചുരുക്കമാണ് കേട്ടോ. കാരണം ശ്രദ്ധിക്കൂല. പിന്നെ പോയിട്ടിപ്പം നമുക്ക് സ്വർണത്തിൻ്റെ വില എങ്ങനെയാണെന്ന് നമുക്കറിയാലോ. സൂക്ഷിച്ചില്ലെങ്കിൽ എന്താണ് പിന്നെ പിള്ളേരെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കറിയില്ല അതിൻ്റെ വില എന്താണെന്നൊന്നും. അപ്പോൾ ഞാനങ്ങനെ ഇട്ട് കൊടുക്കാറില്ല. പിന്നെ ഇന്ന് വിചാരിച്ചു ഞാനും ബേബിയൊക്കെ ഇനി ഇടണ കാണുമ്പോൾ അവൾക്കൊരു സങ്കടം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൾക്കും അങ്ങനെ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവൾ സമ്മതിക്കൂല. അപ്പോൾ അതാ എൻ്റെ ഭയങ്കര ടൈറ്റായതുകൊണ്ടിട്ട് ഒന്നും എനിക്ക് ഇടാൻ വേണ്ടിയിട്ട് പറ്റണില്ല കേട്ടോ, ഒന്നും അങ്ങോട്ട് എത്തണില്ല കേട്ടോ.
പിന്നെ എന്താണ് പാച്ചു എങ്ങനെയൊക്കെയോ ഇട്ട് തന്ന് കൈക്ക് നല്ല വേദന ഉണ്ടായിട്ട് ഇട്ടപ്പോൾ പിന്നെ ലോഷനൊക്കെ തേച്ച് അങ്ങോട്ട് ഇട്ടുകൊണ്ടിട്ട് അങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഊരാനാണ് പാട്. ഇടാൻ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും, പിന്നെ അതൊക്കെ ഊരി ഇതാക്കാനായിരിക്കും മെന. അങ്ങനെ അതാണ് എൻ്റെ ഗോൾഡൊക്കെ ഇട്ടുകൊണ്ടിരിക്കാനായിട്ടോ. ഏറ്റവും നമുക്ക് കയറാൻ പാട് റിങ്ങാണ്. റിങ് ഏത് വിരലിലാണ് ഏത് കയ്യിലാണ് ഇടേണ്ടതെന്നൊന്നും നമുക്ക് എന്താണ് ഓർമ്മയുണ്ടാവില്ലല്ലോ. കാരണം കുറേ ആയില്ലേ നമ്മൾ ഇട്ടിട്ട്. പിന്നെ കുറേ ആയതുകൊണ്ടിട്ട് എന്താണ് കയറാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടൊക്കെ ഇടാണ് കേട്ടോ. പിന്നെന്താണ്, ഞാൻ ഈ വീഡിയോ രാത്രിയാണ് കേട്ടോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് പോലെ. പക്ഷെ ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്താ പറയണ്ടേ ഏതാ പറയണ്ടേ എന്നൊന്നും അറിയില്ല. കാരണം കൊച്ചിന്നലെ ഒട്ടും ഉറങ്ങിയിട്ടില്ല കേട്ടോ. അവൾ ഭയങ്കര കരച്ചിലും മെനയൊക്കെയായിരുന്നു. ഇന്നലെ എന്തോ 1-2 മണിയായി തോന്നണ് പെണ്ണ് ഉറങ്ങിയപ്പോൾ. ഇത് പിന്നെ ഇന്നലെ ഫുള്ള് കരച്ചിലായിരുന്നു. ഇതൊക്കെ കളിക്കാൻ ആരെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറേ നേരം കളിക്കും, കുറേ നേരം തല്ലുപിടിക്കും, കുറേ നേരം കരയും. അങ്ങനെ ഭയങ്കര മെനയായിരുന്നു കേട്ടോ നെതാപ്പി. അപ്പോൾ ഞാനിതിപ്പോൾ രാവിലെ എണീറ്റ് ഫ്രഷൊക്കെ ആയി കഴിഞ്ഞിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കാനായിട്ട് പെണ്ണ് ഉറങ്ങിയപ്പോൾ, അല്ലെങ്കിൽ പിന്നീട് ഇത് കൊടുക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ ഞാനതാ എന്താണ് കേട്ടോ അങ്ങനെ കൊടുക്കണം. അപ്പോൾ ചിലപ്പോൾ എന്താ പറയണ്ടേന്നൊന്നും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിയാൻ പാടില്ല. പിന്നെ ഞാൻ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്തിട്ട് വോയിസ് ഓവറൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടോ. കാരണം ഇങ്ങനെ നമ്മൾ മൊത്തമായിട്ട് കൊടുക്കുമ്പോൾ ഇടയ്ക്ക് വോയിസ് വന്നിട്ടുണ്ടെങ്കിൽ പാടല്ലേ. അങ്ങനെ അതാ നെതാപ്പിക്ക് ഇടണ്ടെന്നൊക്കെ കൊടുത്ത് നൈസായിട്ട് എടുത്ത് വെക്കാൻ പോയപ്പോഴത്തേന് പിന്നെയും കുഞ്ഞിപ്പെണ്ണെന്ന് നെതാപ്പി വന്ന് അങ്ങനെ നെതാപ്പിക്കുള്ളതൊക്കെ നെതാപ്പിക്ക് ഇട്ട് കൊടുത്ത്. പാദസരം ഇട്ട് കൊടുക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. എപ്പോഴും നെതാടെ കാലൊരു പാദസരേ കാണുള്ളൂ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പുറത്തൊന്നും പോകാത്തതുകൊണ്ട് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ കിടന്ന് സംഭവം കിട്ടും. എന്ന് രണ്ട് കാലിൽ പാദസരം ഇട്ടാലും നെതാടെ ഒരു കാലിലാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ നെതാടെയും എൻ്റെയും ഒരുക്കമൊക്കെ കഴിഞ്ഞ് നെതാക്ക് ഞാൻ നന്നായിട്ട് മുടിയൊക്കെ കെട്ടിക്കൊടുത്തിട്ട് നെതാ ആകെ അലമ്പാക്കി കേട്ടോ. ഒരുക്കമൊക്കെ കഴിഞ്ഞ് ഇനി ഇതാ കുഞ്ഞു പെണ്ണിന് ഡ്രസ്സ് ഇടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദാ മൂത്താപ്പ അവിടെ വീഡിയോ കോൾ ചെയ്യാണ്, ഷഫീർ കാക്ക വീഡിയോ കോൾ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നെതാപ്പി ഒരേ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി. എന്താണ് അവിടെ നിറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ പെരുതാമസത്തിൻ്റെ. അങ്ങനെ ദാ ചിഞ്ചു വന്നിട്ടുണ്ട് കേട്ടോ. ചിഞ്ചു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് നെതാക്ക് പെരുന്നാൾ വന്ന പോലെയാണ് ചിഞ്ചു വന്നിട്ടുണ്ടെങ്കിൽ. ചിഞ്ചുത്ത് എന്താ വരാത്തതെന്ന് രാവിലെ തൊട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾ വരുമ്പോഴാണെങ്കിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഐസ്ക്രീമും മിഠായും ചോക്ലേറ്റും അങ്ങനെ കുറേ സാധനങ്ങൾ കൊണ്ടുവരും കേട്ടോ. ഇപ്പം തന്നെ 2 ബോക്സ് ഐസ്ക്രീമാണ് കേട്ടോ അവൾ കൊണ്ടുവന്നേക്കണത്. പിന്നെ മമ്മൂനെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. അത് കഴിഞ്ഞ് രണ്ടും കൂടി തുടങ്ങും. അവൻ വലിയ പ്രശ്നമില്ല, പക്ഷെ അവൾ അനങ്ങുമ്പോൾ അനങ്ങുമ്പോൾ ഇരുന്ന് കരയും.
അങ്ങനെ ദാ ചിഞ്ചുത്തിന്റെ ഗിഫ്റ്റൊക്കെ കുഞ്ഞിപ്പെണ്ണിന് കൊടുക്കാൻ കേട്ടോ. റെഡിയാക്കി കഴിഞ്ഞിട്ടില്ല, ഉടുപ്പിട്ട് ആയപ്പത്തേനും വന്ന്. അപ്പോൾ ദാ ചെറുക്കന്മാർക്ക് രണ്ട് പേർക്കും പനിയും ചുമയൊക്കെ ആയിരുന്നു കേട്ടോ. അതാണ് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോയി പിള്ളേർ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒട്ടും താമസിപ്പിക്കാതെ അതാ എന്താണ് പിള്ളേർക്ക് ഗോൾഡ് ഇട്ടിട്ട് 2-3 ഫോട്ടോസ് എടുത്ത് കൊച്ചിന് വേഗം ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം മാല ഇക്കാക്ക വാങ്ങിയതാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് മാല ഞങ്ങളുടെ വകയായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ അപ്പം എന്താ ഓരോരുത്തരും ഓരോന്ന് ഇടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓരോരുത്തരുടെ കയ്യിൽ ഓരോ സാധനം കൊടുത്തിട്ടാ. അത് കഴിഞ്ഞിട്ട് ഉമ്മച്ചി അരഞ്ഞാണം ഇടാൻ വേണ്ടിയിട്ട് എടുത്തപ്പോൾ കുളത്ത് ഊരിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുളത്ത് ഊരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. ഞാനപ്പോൾ എന്താണ് രണ്ടാമത്തെ ആളുടെ കെട്ടിയൻ ഷെഫീഖിനെ കൊണ്ടിട്ട് ഞാൻ വീഡിയോ എടുപ്പിക്കാൻ കേട്ടോ. അല്ലെങ്കിൽ ഒരു വീഡിയോയും ചിലപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇതിപ്പോൾ ഞാൻ റിലാക്സ് ചെയ്തിട്ട് ഇരുന്നിട്ട് ആരെങ്കിലും എടുത്തു തരാണെങ്കിൽ സുഖമാണല്ലോ. എന്താണ് അപ്പോൾ അതാണ് കേട്ടോ ഞാനിങ്ങനെ എടുക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു എടുത്തോ, കുഴപ്പമില്ല, കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുക്കാനാണ് കേട്ടോ. ഇത് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കാണുമ്പോൾ ഒരു രസമാണല്ലോ. കാര്യം പരിപാടിയും കാര്യങ്ങളും അങ്ങനെയൊന്നും ഇല്ലെങ്കിലും നല്ല രസമല്ലേ നമുക്കിതൊക്കെ കുറച്ച് കഴിഞ്ഞ് കാണുമ്പോഴും കുട്ടി വലുതാകുമ്പോൾ കാണുമ്പോഴൊക്കെ. അപ്പോൾ ഒരു ഓർമ്മയായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ അരഞ്ഞാണം. അപ്പോൾ അതാ കുഞ്ഞിപ്പെണ്ണിനെ അരഞ്ഞാണം അങ്ങനെ ഇടിയിക്കാൻ കേട്ടോ. അപ്പോൾ ഇക്കാക്കനെ ഞാനിങ്ങോട്ട് വലിച്ച് നീക്കണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാച്ചു അവിടെ നിന്ന് ഫോട്ടോയും എടുക്കുന്നുണ്ട്, ഒരാൾ ഫോട്ടോയും ഒരാൾ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇക്കാക്കനെ കിട്ടണില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ വലിച്ചെൻ്റെ അടുത്തേക്ക് ആക്കിയതാണ് കേട്ടോ. അപ്പം ചിഞ്ചു ചെയിനാണ് ഇട്ടിട്ടത്, കൈ ചെയിനാണ് ഇട്ടത്. ഞങ്ങളും കൈ ചെയിൻ വാങ്ങിയിട്ടുണ്ടായിട്ട്. അപ്പോൾ അതിൻ്റെ തന്നെ വേറൊരു മോഡൽ കൈ ചെയിനാണ് കേട്ടോ. സെയിം അല്ല, പക്ഷെ വേറൊരു മോഡൽ. ഏകദേശം പെട്ടെന്ന് കണ്ട സെയിം ആയിട്ട് തോന്നും, പക്ഷേ സെയിം ചെയിനല്ല കേട്ടോ. അപ്പോൾ അവളങ്ങനെ കൈ ചെയിനാണ് അവളിട്ടത്. അപ്പോൾ ഇട്ടതൊക്കെ ഇങ്ങനെ വെറുതെ ജസ്റ്റ് വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഇക്കാക്ക എന്നെ കൊളുത്തി കൊടുക്കണം. പിന്നെ ഞങ്ങൾ വാങ്ങിയ ഗോൾഡും ഒക്കെ അങ്ങനെ ഇടാൻ കേട്ടോ. പിന്നെ ഇതെന്തുവാന്ന് എനിക്ക് വീഡിയോ കണ്ടിട്ട് മനസ്സിലാവും. അതും ചെയിൻ തന്നെ, അത് കൈലാഞ്ചിയാണ് കേട്ടോ. ഈ കൈലാഞ്ചി ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നെതാടെ കൈലാഞ്ചിയാണ് കേട്ടോ. നെതാടെ നാൽപ്പുള്ളിയുടെ കൈലാഞ്ചിയാണ്. പക്ഷേ നെതാക്ക് ഇപ്പം അത് പാകമല്ല. അപ്പോൾ കറക്റ്റ് കുഞ്ഞിപ്പെണ്ണിന് അത് കറക്റ്റാണ്. അപ്പം നെതാക്കിന് വലുത് വാങ്ങിയിട്ട് നമ്മൾ കൊടുത്ത് വാങ്ങിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്, അപ്പം ഇത് കുഞ്ഞിനെടുക്കാമല്ലോ എന്ന് വിചാരിച്ച് നെതാക്കിന് വലുത് വാങ്ങിക്കണം കേട്ടോ. എനിക്ക് എപ്പോഴാണ് വാങ്ങിത്തന്നേന്ന് ചോദിച്ചിട്ട് നടക്കുന്നുണ്ട് പെണ്ണിന് ഇടണ കണ്ടപ്പോൾ. അപ്പം അത് കുഞ്ഞിപ്പെണ്ണിന് കൊടുത്തിട്ട് ഇനി ഈ ചെയിൻ കുഞ്ഞിപ്പെണ്ണിൻ്റെയാണ്. നെതാക്കിന് കുറച്ച് അവളുടെ പാകത്തിനൊത്തത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ എന്തൊക്കെയോ കിടന്ന് പറയണുണ്ട്, എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ പാദസരം ഇടാൻ പോവാണ് കേട്ടോ. പാദസരം ഇവിടുത്തെ ഉമ്മച്ചിയുടെ വകയാണ് കേട്ടോ പാദസരം. അപ്പം എന്താ കുഞ്ഞിരുന്ന് ഇങ്ങനെ കുളത്തൊക്കെ ഇടാനായിട്ട് പാടാണല്ലോ, കൊച്ചു കാലൊക്കെ ഇതാക്കും. അപ്പം ഞങ്ങൾ ഇരിക്കണ കാരണം ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ഇടാൻ പറ്റും. അപ്പോൾ ഉമ്മച്ചി മിക്കാക്ക റെഡിയായിട്ട് നിൽക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെരതാമസത്തിന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉമ്മച്ചിക്കാക്കയും വേണ്ടിയിട്ട് നിൽക്കണത്. അങ്ങനെ അതാ കുഞ്ഞിപ്പെണ്ണിന് ചെയിനിട്ട് കൈലാഞ്ചിട്ട് പാസരിട്ട് അരഞ്ഞാണിട്ട് മാലയിട്ട്. പിന്നെ ഞങ്ങളുടെ ഒരു ചെയിനും കൂടി ഉണ്ടായിട്ടോ.
അത് ഇട്ടെന്ന് തോന്നണ്, എനിക്കറിയാൻ പാടില്ല. അത് രണ്ട് കയ്യിലും ചെയിൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മളെന്താ ആദ്യം ചരടും കരിവളൊക്കെ കെട്ടും. സ്വർണ്ണം ഇടണ ആ ഒരു ഇതിൽ കരിവളയും ചരടും കെട്ടാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറന്നു പോയിട്ട്. ആദ്യം തന്നെ പെണ്ണിന് ഗോൾഡാണ് ഇട്ടത്. പിന്നെ അത് പാച്ചു കമ്മലായിരുന്നു കേട്ടോ. നല്ല ലവ് ചിഹ്നത്തിൻ്റെ ഹാർട്ട് ഷേപ്പിൽ നല്ല അടിപൊളി കമ്മലാണ് കേട്ടോ. അപ്പോൾ അവൾ ഇടണില്ല വെക്കണില്ല എന്നൊക്കെ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞ സാരമില്ല, വീഡിയോ എടുക്കണല്ലേ, നീ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്ക് വെക്കണ പോലെ എന്ന് പറഞ്ഞിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ അവളങ്ങനെ കമ്മലാർന്ന്. അങ്ങനെതാ എല്ലാം ഗോൾഡെല്ലാം ഇട്ട് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ ഫോട്ടോഷൂട്ട് ഇട്ടാ. അപ്പം ഞാനിങ്ങനെ കൈ ചൂണ്ടി കാണിക്കണത് ഉമ്മ അവിടെയാണ് ഫോട്ടോ എടുക്കണത്, അങ്ങോട്ട് നോക്ക്, ഇവിടെ വീഡിയോയാണ്, വീഡിയോയിൽ നമുക്കങ്ങനെ പോസ്റ്റ് ചെയ്യണമെന്നില്ലല്ലോ. അപ്പം അങ്ങനെ ഇടയിൽ ഫോട്ടോ ഇതൊക്കെ എടുക്കണ്ട. അപ്പം നെതാനെ വിളിക്കണേണ് കേട്ടോ. നെത എനിക്ക് വന്നില്ല, നെത കളിയുടെ ഒരു ലഹരിയിൽ അങ്ങനെ നടക്കാണ്. അപ്പം ഞാൻ നെതാനെ വിളിച്ചിട്ട് നെത വരാണ് കേട്ടോ. അപ്പം ഇതിങ്ങനെ ഫോട്ടോ എടുക്കണുണ്ടാണ് കേട്ടോ. നെതാടെ മുടിയൊക്കെ കെട്ടിയിട്ട് ആകെ അലമ്പാക്കി വെച്ചേക്കാണ് കേട്ടോ. ഈ ഒരു ഇതിൽ തന്നെ ഫോട്ടോ എടുത്തില്ലെങ്കിൽ പിന്നെ ഇപ്പം ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഫോട്ടോ ഒന്നും എടുക്കലുണ്ടാവില്ല. അപ്പം വേഗം വേഗം ഫോട്ടോ എടുക്കാണ് കേട്ടോ. അങ്ങനെ അതാ എൻ്റെ രണ്ട് ഇത്താത്തമാരാണ് കേട്ടോ. പിന്നെ അത് അന്നൂസ്, ഇന്നൂസ്, നേതാപ്പി. അപ്പം ഇച്ചുവിനെ വിളിച്ചപ്പോൾ അവൻ വന്നില്ല കേട്ടോ. പിന്നെ അവൻ ഇടയ്ക്ക് വന്ന് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കണതൊക്കെ ഉണ്ട്. അന്നൂസും ഇന്നൂസും ഫോട്ടോ ഒക്കെ എടുത്ത് എന്തൊക്കെയാ കാണിക്കണേന്ന് നോക്കി നിൽക്കാണ് കേട്ടോ. ദീദിയുടെ കോപ്രായൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നോക്കി നോക്കി നിൽക്കാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഫോട്ടോയൊക്കെ കണ്ടിട്ട് പിന്നെ അതാ ഇച്ചു വന്നിട്ടാ. അപ്പം ഇച്ചു അവൻ കണ്ണട ഇല്ലാതെ അവൻ്റെ പപ്പാനെ പോലെയാണ്, കണ്ണട വെക്കാതെ ഫോട്ടോയിൽ പോസ്റ്റ് ചെയ്യില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടിയിട്ടിരുന്ന് ഫോട്ടോയൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് ഉമ്മച്ചിനെ വിളിച്ചിട്ടാ. അത് കഴിഞ്ഞ് ഞാൻ ഉമ്മച്ചി കാക്കയും കൂടി എടുത്തിട്ടാ. അപ്പം എങ്ങോട്ടാ നോക്കണ്ടേന്ന് അറിയില്ല. അപ്പോൾ ഫോട്ടോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളതാ കുറച്ചൊരു ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. ബീഫ് ബിരിയാണി, കച്ചമ്പർ, അച്ചാർ സംഭവങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ എന്താണ് ഇവിടെ കരണ്ട് പോയി. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ തന്നെ കറക്റ്റ് സമയത്ത് കറണ്ട് പോയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഹോളിൽ സെറ്റിയിൽ കൊണ്ടുവന്ന് കിടത്തി. അത് കഴിഞ്ഞൊന്ന് വിശന്നപ്പോൾ ഫ്രിഡ്ജിൽ ഐസ്ക്രീം എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ചിഞ്ചൊക്കെ കൊണ്ടുവന്ന 2-3 ബോക്സ് ഉണ്ടായിട്ട് ഒരു ബോക്സ് ആയിട്ടിന് ബാക്കിയുള്ളൂ. ബാക്കി ഒരെണ്ണം കൂടി പിള്ളേർ രണ്ടും കൂടി കഴിച്ചിട്ടാ. അപ്പം ഞാൻ വേഗം രണ്ടെണ്ണം എടുത്ത് കഴിച്ചാലും കുറച്ച് കഴിയുമ്പോൾ കിട്ടില്ല എന്നും പറഞ്ഞിട്ട് അങ്ങനെ വന്നും പോയി ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അതേ 3 കുഞ്ഞാപ്പീസുകളെ ഇതേ കട്ടം ഇങ്ങനെ കിടത്തിയേക്കാണ് കേട്ടോ. പേടിച്ചാണ് രണ്ടെണ്ണത്തിന്റെ നടുക്കിൽ കുഞ്ഞിനെ കിടത്തിയേക്കണത്, കാരണം ആർക്കും ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അതേ കൈയും കാലൊക്കെ ഇട്ട് അടിക്കാൻ മേത്തൊക്കെ കൊണ്ട് പെണ്ണിന് അതൊന്നും പ്രശ്നമില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ ഞങ്ങളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോസൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യാൻ കേട്ടോ. അപ്പം ഞാൻ ഓരോന്ന് ഓരോന്ന് എടുക്ക പോയി എടുത്ത് കഴിക്കാനുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടൂല.
അത് കഴിഞ്ഞ് രണ്ടെണ്ണത്തിനെയും കളിപ്പിക്കുകയാണ് കേട്ടോ. രണ്ടെണ്ണം അങ്ങോട്ട് പോകുമ്പോൾ ഒരെണ്ണം ഇങ്ങോട്ട് പോകും. നല്ല രസമാണ് കേട്ടോ കളിപ്പിക്കാനൊക്കെ കാണാൻ. ഒരുത്തന് ഭയങ്കര പേടിയാണ് കേട്ടോ. ഇക്കാക്കയുടെ കയ്യിലിരിക്കണവന് ഭയങ്കര പേടിയാണ്. ആ സ്ലൈഡറിൽ ഇങ്ങനെ ഊർന്നിറങ്ങാനായിട്ട് ഒരുത്തന് പ്രശ്നമില്ല കേട്ടോ. അങ്ങനെ പിന്നെ അടുത്തതിന് സ്റ്റെപ്പ് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീഡിയോ എടുക്കാനുണ്ട്, ഇപ്പോൾ ഫ്ലാഷ് അടിക്കാനായിട്ടാണെന്ന് തോന്നണം അവനിങ്ങനെ നോക്കണുണ്ട്. അപ്പോൾ ഒരേ സ്റ്റെപ്പ് കയറിയിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കി നോക്കി കയറുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോൾ ചായ കുടിക്കാനായിട്ട്. അപ്പോൾ പരിപ്പുവടയും, പരിപ്പുവട അല്ല ഇത്, ആ പരിപ്പുവട അല്ലല്ലോ, ഉഴുന്നുവടയാണെന്ന് തോന്നുന്നു. ആ ഉഴുന്നുവടയും മുളക് ബജി ആർന്നതേ. കുഞ്ഞിച്ചക്കൻ ആദ്യമായിട്ടല്ല, ഇങ്ങനെ അധികം നേരം നിൽക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ വീട്ടിലൊക്കെ വന്നപ്പോഴത്തേനും ചെറുക്കൻ വീണുപോയി. ഒരെണ്ണത്തിന് അങ്ങോട്ട് വിളിക്കുമ്പോൾ ഒരെണ്ണം ഇങ്ങോട്ട് പോകും. നല്ല മെനയാർന്നു കേട്ടോ ഇന്നലെ ഇവിടെ. പിന്നെ പാടില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഒരു ഉഷാറില്ലാത്തത് പിള്ളേർക്ക്. അല്ലെങ്കിൽ നല്ല ചിരിച്ച് ആക്റ്റീവായിട്ടൊക്കെ ഇരിക്കും. പക്ഷേ അതെ ഇപ്പം ഇവൻ എൻ്റെ ഫ്ലാഷ് കണ്ടിട്ട് ഓടി വന്നേണ് കേട്ടോ, അതൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എൻ്റെ അടുത്തേക്ക് ഓടി വരൂല കേട്ടോ. എല്ലാവരുടെയും മുഖം നോക്കിയിട്ട് കരയലാണ് ചെറുക്കന്മാരുടെ പണി. അവൾ ചിലപ്പോൾ ആൾ മാറിയൊക്കെ വരും, അവളാന്ന് വിചാരിച്ച് എന്നെ തോണ്ടിൻ്റെ അടുത്ത് ഒരു പാച്ചുവിൻ്റെ അടുത്തൊക്കെ പോകും. പക്ഷേ ഇതിപ്പോൾ ഫ്ലാഷിൻ്റെ വെട്ടം കണ്ടിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടോ. പുറത്തിറങ്ങി കുറച്ച് നേരം ഇരിക്കാമല്ലോ വിചാരിച്ചിട്ട് പുറത്തിറങ്ങിയപ്പോഴതാ പെരുതാമസത്തിൻ്റെ അവിടെ നിന്ന് അവിടെ ഇതൊക്കെ കത്തിക്കാൻ കേട്ടോ. അപ്പം ഇക്കാക്കയും അവിടെ പോയിരുന്ന് നോക്കണുണ്ട്. പിള്ളേർ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. വന്നും പോയി വന്നും പോയി വെള്ളം കുടിക്കാനൊക്കെ വന്നിരിക്കുന്നുണ്ട്. ഞാൻ ഡ്രസ്സൊക്കെ മാറി ഒരു സമാധാനമായിട്ട് കുറച്ച് വെട്ടമൊക്കെ കണ്ടിരിക്കാനായിട്ട് ഇങ്ങനെയൊക്കെ ഇരുന്നിട്ട് കുറേ ആയല്ലോ. അത് കഴിഞ്ഞതാ ഇക്കായുടെ ചേട്ടനും ചേട്ടത്തിയും വന്നിട്ടാ. അപ്പം അതേ മൂത്തമ്മ പെണ്ണിനെ പുന്നാരിക്കാണ് കേട്ടോ. അപ്പം അതേ ഭക്ഷണം കഴിക്കാണ്. കൊച്ചിനും നിഷാദ് കാക്കയും കഴിച്ച് കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ. ആ സമയത്ത് വിശക്കള്ളാന്ന് പറഞ്ഞിട്ട്. അപ്പം അതാ ജുബിത്താത്താനെ നിർബന്ധിച്ച് കുറച്ച് കഴിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് അവിടെ അപ്പുറത്തുനിന്ന് ഹൗസ് വാമിങ്ങിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന തന്ന ബിരിയാണിയാണ് കേട്ടോ. അത് കഴിഞ്ഞത് ചെറുക്കന്മാരുടെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ കട്ടുമെന്നായിരുന്നു കേട്ടോ സർക്കസ്. അപ്പോൾ അത് സർക്കസിൽ കളിപ്പിക്കാനായിട്ട് നെതാപ്പി ഒന്ന് വരും പോകും വരും പോകും, അവിടെ പോയി തല്ലുടിക്കും, ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ പണി. ഞാൻ അതിൻ്റെ ഇടയിൽ പിന്നെ എന്താണ് ഹൗസ് വാമിങ് നടക്കണ അവിടെ ഒന്ന് പോയിട്ടോ. കാരണം നമ്മൾ അടുത്ത വീടല്ലേ, ജസ്റ്റ് ഒന്ന് പോകണമല്ലോ എന്ന് വെച്ചൊന്ന് പോയി വന്നപ്പോൾ തന്നെ അത് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അത് തന്നെ അതിൻ്റെ ഇടയിൽ ഷെഫീഖ് ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായി. പുറത്ത് പോയി നിന്നപ്പോൾ ഇതുപോലത്തെ സംഭവങ്ങൾ കുറേ ബോക്സൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടോ. യഥാക്കൊക്കെ ഇതുപോലത്തെ ബോക്സ് 2-3 എണ്ണം ഇങ്ങനെ കേക്ക്, മിഠായികൾ എപ്പോൾ പോയി വന്നപ്പോൾ രാവിലെ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇങ്ങനത്തെ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങി കുറേ കൂട്ടും കേട്ടോ. അപ്പം നെതാക്ക് മൂത്താപ്പ വരുമ്പോൾ ഇങ്ങനെ പെരുന്നാൾ മാതിരിയാണ്. അത് കഴിഞ്ഞത് ഇക്കാക്കയും ഷെഫീഖൊക്കെ ചിഞ്ചൊക്കെ കഴിക്കാനിരുന്ന് ഇക്കാക്ക വേഗം കഴിച്ച് എണീറ്റിട്ടാ. അത് കഴിഞ്ഞത് അവർ പോവാണ് കേട്ടോ. 10:30 മണിയെങ്ങാണ്ടായി തോന്നണ് അപ്പോൾ ആ സമയത്താണ് കേട്ടോ. അങ്ങനെ അതെ അവരും പോയി. എല്ലാവരും പാച്ചു നേരത്തെ പോയിട്ടോ. പാച്ചു കുറച്ച് ഇരുട്ടാവണതിന് മുമ്പ് പോയി. അവളൊറ്റയ്ക്ക് ടൂ വീലറിനായോണ്ടിട്ട്. അത് കഴിഞ്ഞ് ചേട്ടനും ചേട്ടത്തിയും കൂടി പോയി. അത് കഴിഞ്ഞിട്ടതായിട്ട് ലാസ്റ്റ് 10:30 മണിയായിട്ട് ഇപ്പോൾ അവരും പോയി. അങ്ങനെയാണ് ഇന്നത്തെ കുറേ വിശേഷങ്ങളൊക്കെ. നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട.